ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഫോട്ടോഷൂട്ടിന് പോവാണ്. അതുകൊണ്ട് തന്നെ തുമ്പീനെ ഇന്ന് ഞാൻ സുന്ദരിയാക്കിയിട്ടുണ്ട്.
അല്ല, നമ്മളെ സുന്ദരായുണ്ടോ?
തുമ്പിമോളെ, തുമ്പിമോളെ എവിടെ പോവാ?
ആറാട്ടാണ്.
ആധാർ കാർഡ് എടുക്കാൻ പോവാ. ഞങ്ങൾ ഇത്രയും സെറ്റപ്പ് ഒക്കെ ആക്കി പോകണ്ട്. അടുത്ത് ആധാർ കാർഡിൽ എന്താ വരിക നമുക്ക് നോക്കാം. അച്ചമ്മ കുളിപ്പിക്കുന്ന ദിവസം തുമ്പീന്റെ മുടി ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. നന്നായി എണ്ണയൊക്കെ തേച്ചിട്ട് കുളിപ്പിച്ചാലേ അമ്മയ്ക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എവിടെയും പോകുമ്പോൾ ഒരുങ്ങുന്ന കാര്യത്തിൽ ഞങ്ങൾ മരുമക്കളെക്കാൾ അപ്പുറമാണ് ഞങ്ങൾ അച്ഛൻ കേട്ടോ. ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് അച്ഛനില്ല. അതിനു വേണ്ടി അമ്മ ഒരുങ്ങാന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് ചതുർത്ഥി കണ്ട പോലെ കേട്ടോ. കയ്യും കാലൊക്കെ പിടിച്ചു വെച്ച് കണ്ണെഴുതിച്ച ദിവസങ്ങളൊക്കെ ഉണ്ടേ. അച്ഛനോടും അച്ഛമ്മേനോടൊക്കെ തുമ്പി കാര്യമായിട്ട് എന്തോ കുളൂസ് പറഞ്ഞു പോവാണ്. ഓളെ വിചാരത്തിൽ ആധാർ കാർഡ് എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമാണ്, വലിയൊരു ഫോട്ടോഷൂട്ടിന് പോണ ഫീലിലാണ് കുട്ടി ഇറങ്ങണത്. പണ്ട് നമ്മൾ അല്ലുട്ടനെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയി. എനിക്ക് അതാണ് കേട്ടോ ഇപ്പോൾ ഓർമ്മ വന്ന്. പിന്നെ ഇവിടെ അല്ലുട്ടനും തുമ്പി നല്ല കോലത്ത് പോവാണെങ്കിൽ പിന്നിലൊരു ബസന്തി ഉണ്ടാവും പറയുന്നത് ഞാനാണ് കേട്ടോ. പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ നന്നായി ഒരുങ്ങി കെട്ടി പുറത്തേ പോകും. അപ്പോൾ എന്തെങ്കിലും ഒരു കോലത്ത് പോയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. അമ്മയ്ക്ക് കാലിന് വേദന ഉള്ളതുകൊണ്ട് ഇപ്പോൾ ദിവസം കെട്ടിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്ലുട്ടൻ ഇവിടെ വരുമ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് ഞങ്ങൾ അല്ലുട്ടനെയും കൂട്ടിയിട്ട് പോയാൽ ഓനെ വെയിറ്റ് ചെയ്യണേ. വെറുതെ ഇങ്ങനെ ഇരിക്കുക പറഞ്ഞാൽ ഒരു ഭയങ്കര ബോറടി. അപ്പോൾ ആ സമയത്ത് ഞാൻ തുമ്പമ്മേനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമല്ലേ ഈ ഉടുപ്പ് കാണാൻ വേണ്ടിയിട്ട്. ഈ കളറും ഇതിൻ്റെ ഒരു പ്രിന്റും ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് അപ്പു ഓളെ പിറന്നാളിന് ഗിഫ്റ്റ് കൊടുത്താണ്. അങ്ങനെ ഇത് അല്ലുട്ടനും വന്ന് ഓനെയും റെഡിയാക്കി ഞങ്ങളിതാ നേരെ പോവാണ് അക്ഷയയിലേക്ക്. കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കുമ്പോഴേ അവർക്ക് ഏത് അഡ്രസ്സിലാണ് ആധാർ കാർഡ് വേണ്ടത് ആ അഡ്രസ്സിലുള്ള പാരന്റ് വേണം വരാൻ. അപ്പം എൻ്റെ അഡ്രസ്സ് ഞങ്ങൾ മാറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വൈശാഖേട്ടനുള്ളപ്പോൾ വേഗം എടുത്ത് കളയിച്ചിട്ടാണ് ഏട്ടൻ പോണതിന് മുമ്പേ എടുത്തത് കേട്ടോ.
അതിൽ നോക്ക്, മാമന്റെ കയ്യിലുള്ള സ്ഥലത്ത് നോക്ക്.
ഞാൻ ഇവിടെ നോക്കി, ലൈറ്റ് നോക്കി,
അതില് നോക്ക്.
ലൈറ്റ് നോക്കി, ഇവിടെ ലൈറ്റ്.
ഫോട്ടോ എടുക്കാൻ തുമ്പി കാര്യമായിട്ടൊക്കെ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതിലും ഭയങ്കര കാര്യമായിട്ടാണ് കുട്ടീൻ്റെ അച്ഛൻ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുറേ ആയി തുമ്പിക്ക് ആധാർ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനല്ലാതെ ഇതുവരെ നടന്നില്ല. ഇപ്പോഴാണ് ആ കാര്യമൊക്കെ ഒന്ന് നടക്കുന്നത്. ഇതാണ് തുമ്പമ്മേൻ്റെ ഫോട്ടോ. രസമുണ്ട് അല്ലേ? എൻ്റെ ഒന്നും ആധാർ കാർഡിലെ ഫോട്ടോ ഒരു മനുഷ്യനെ കാണിക്കാൻ പറ്റൂല, ആ ഒരു അവസ്ഥയിലുള്ള കേട്ടോ. തുമ്പി നോക്കുമ്പോൾ ഫോട്ടോ എടുപ്പുകൾ മാത്രമേ നടന്നുള്ളൂ. ബാക്കി അച്ഛൻ്റെയാണ് കൈവിരൽ പതിപ്പിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പോക്കാകെ ഒരു സങ്കടം കേട്ടോ, ഓളതൊന്നും ചെയ്തില്ലല്ലോ എന്ന്. പിന്നെ എന്താ തോന്നിയാ ഓളത് പറയും, ഇൻ്റെത് മാത്രം എടുത്തില്ലല്ലോ എന്നാണ് ഓള് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു മോളത് എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറ്റൂലല്ലോ, അച്ഛന് മാത്രമേ പറ്റില്ലല്ലോ, എന്നോട് വേഗം വിരലൊക്കെ ഒന്ന് വെച്ച് നോക്കിട്ടോ. പെങ്ങൾക്ക് തന്നെ സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്ങളെ ഓടിയെത്തും. അപ്പൊ മൂപ്പരും വേഗം വന്ന് മൂപ്പരെ കൈ വിരലോ ഓളെ വിരലോ, ഇനിയിപ്പോൾ വീട്ടിലാരുണ്ടല്ലോ ഓരോതും കൂടെ വെച്ചേനെ. അക്ഷയമുള്ളവർ വിചാരിക്കണ്ടോ ഈറ്റിങ്ങൾ പേടുന്നാണോ കുറ്റിയും പറിച്ച് വന്നതെന്ന്. എന്തായാലും പോയതല്ലേ. ആധാർ കാർഡിനെ കുറിച്ചൊരു സമഗ്ര പഠനം നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആധാർ പിന്നെ അഞ്ച് വയസ്സായി കഴിഞ്ഞാൽ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ അല്ലുട്ടരത് ഞങ്ങൾ എന്ത് ചെയ്തു, ആധാർ കാർഡ് എന്ന് അപ്ഡേറ്റും ചെയ്തു കേട്ടോ. അങ്ങനെ അവർ മാത്രമെല്ലാം ചെയ്താൽ പോരല്ലോ, ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ളതും കൊടുത്തു. അങ്ങനെ എല്ലാം അവിടുന്ന് സെറ്റാക്കി ഗൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസം അതായിരുന്നു മെയിൻ പരിപാടി. വൈശാട്ടം പോണതിന് മുമ്പേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ടായിരുന്നു. അതിൽ മെയിൻ പരിപാടിയായിരുന്നു ഈ ആധാറിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ എവിടെ പോയാലും നമ്മളെ വ്ളോഗ് കാണുന്ന ഒരാളെങ്കിലും കാണാണ്ട് നമ്മൾ തിരിച്ചു വരല്ല കേട്ടോ. അപ്പോൾ അന്ന് അക്ഷയെന്ന് നമ്മൾ അങ്ങനെ ഒരാളെ കണ്ടു, നിങ്ങൾ വ്ളോഗൊക്കെ ചെയ്യല്ലേ എന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു കേട്ടോ. ആ കാര്യത്തിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ എവിടെ പോയാലും നമ്മളെ തിരിച്ചറിയുന്ന ഒരാൾ, ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് നാലാൾ അറിയുന്ന ഒരു നല്ലതല്ലേ അല്ലേ?